നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
മുനമ്പം വിഷയത്തിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് യു ഡി എഫും ബി ജെ പിയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നു: ഡോക്ടർ ഷാജി കടമല. പാലക്കാട്: മുനമ്പം വിഷയത്തിൽ മനുഷ്യരെ മതപരമായി ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന യു ഡി എഫിനെയും ബി ജെ പിയെയും ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും മുനമ്പം പ്രദേശത്തു നിന്നും ആരെയും കുടിയിറക്കില്ല എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പാവപ്പെട്ട ജനങ്ങളെ തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കുന്ന നിങ്ങളുടെ ക്രൂരത ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും കേരള കോൺഗ്രസ് S secretary general doctor Shaji Kadamala ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് എസ് ജില്ലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും കാപട്യം തുറന്നു കാണപ്പെടേണ്ട തിരഞ്ഞെടുപ്പാണ് പാലക്കാട്ട് നടക്കുന്നത്. ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഡോക്ടർ പി സരിനെ വിജയിപ്പിക്കുന്നതിലൂടെ അതാണ് കേരളം കാണാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ ശ്രീകുമാർ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് നൈസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ജില്ലാ ഭാരവാഹികളായി കെ ശ്രീകുമാർ പ്രസിഡന്റ്, ഷേർലി ചാലിശ്ശേരി ജില്ലാ സെക്രട്ടറി, കെ രാംദാസ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. സണ്ണി.
അഭിമാനമാണ്. കാരണം ഇത്രയൊരു കൊച്ചു പാർട്ടി എന്ന നിലയിൽ ഈ വലിയ എത്രയോ വലിയ പാർട്ടികൾ ഉണ്ടായിട്ടും ബഹുമാനപ്പെട്ട ഷാജി സാറാണ് സംസ്ഥാന കമ്മിറ്റിയിൽ മിനിസ്റ്റർ എഴുതുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാർട്ടിയെ കുറിച്ച് നമുക്ക് അറിയാമല്ലോ. പിന്നെ പറയാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലഘട്ടം രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. എട്ടര വർഷം പിന്നിട്ടിരിക്കുന്നു. ആ എട്ടര വർഷത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഇപ്പൊ സംസാരിച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കോളം കഴിയാൻ കഴിയില്ല. അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഇപ്പൊ സംസ്ഥാനത്തെ വ്യാപക തെരഞ്ഞെടുപ്പാണ് നമ്മുടെ പാലക്കാട് ജില്ലയിൽ. നൂറ് ശതമാനം പ്രിയങ്കരനായ നമ്മുടെ അരുൺ സരിൻ വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കുമെന്ന് യാതൊരു സംശയമില്ല. അതിൽ നമ്മൾക്കെല്ലാം അഭിമാനിക്കാം. ആ തരത്തിലാണ് പാലക്കാട് ജില്ലയിലും അതുപോലെ തന്നെ ചേലക്കരയിലും വമ്പിച്ച മുന്നേറ്റം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പൊൻതൂവൽ നമ്മൾക്ക് സമർപ്പിക്കാൻ പോവുകയാണ് പ്രിയമുള്ളവരെ.
പാർട്ടിയുടെ ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞാൽ പല ജില്ലാ പ്രസിഡന്റുമാരും പല ഒഴിവ് കഴിവുകളൊക്കെ പറയുമ്പോൾ അദ്ദേഹം മാത്രം ഒരു ഒഴിവ് കഴിവും പറയില്ല.
ഇപ്പൊ സംസ്ഥാന സമ്മേളനത്തിന് അൻപത് പേരെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അമ്പതാണോ നാൽപ്പതെന്നാണോ മറന്നുപോയി. എന്തായാലും ഞാൻ പത്ത് കൂട്ടി പറഞ്ഞതാണ്, കാരണം പുള്ളി കൊണ്ടുവരും, കൃത്യമായി കൊണ്ടുവരും. പ്രസിഡന്റായിരുന്നു, ലോക്സഭയിൽ മത്സരിച്ചയാളാണ്. ആ ഒരു അതേ കെ എസ് ഐയുടെ ഡയറക്ടർ ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേഷന്റെ ചെയർമാന് തുല്യമാണ്. കാരണം നഷ്ടമില്ലാതെ വൻ ലാഭം ഗവൺമെന്റിന് കൊടുക്കുന്ന,
നമ്മൾ കയറിയ പിന്നെ കേട്ടോ.
അതെ, അതിന് മുമ്പത്തെ കാര്യം പറഞ്ഞ കുഴപ്പമാണ്. ആ കെ എസ് ഐയുടെ ഡയറക്ടർ ബോർഡ് സ്ഥാനം നൈസ് മാത്യുവിന് കൊടുക്കാമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച വന്നപ്പോഴ് ഒരാൾ പോലും എതിർത്തില്ല. ആദ്യമായി നമുക്ക് ലഭിച്ച ഏറ്റവും മികച്ച ഡയറക്ടർ ബോർഡ്, കെ എസ് ഐയുടെ ഡയറക്ടർ ബോർഡ് നൈസ് മാത്യുവിന് കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിനുള്ള പാർട്ടിയിലെ അംഗീകാരം. പാർട്ടിയിൽ എല്ലാവർക്കും സ്വീകാര്യനാണ്. പാർട്ടിയുടെ ഉന്നത സമിതിയിൽ എല്ലാവരുമായും നല്ല ബന്ധം പുലർത്തുന്ന, ഞാൻ വിചാരിക്കും പുള്ളിക്ക് എന്നോടായിരിക്കും സ്നേഹം, ശ്രീകുമാർ അവർക്കും പുള്ളിയോടായിരിക്കും. പുള്ളി പിന്നെ എനിക്ക് മനസ്സിലായത് എന്നോടല്ല, എല്ലാവരോടും പുള്ളിക്ക് ഇതേ സ്നേഹമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ, വ്യക്തിത്വത്തിന്റെ വലിയ വലിയ മനസ്സിന്റെ വ്യക്തിത്വത്തിന്റെ ഉടമയായ ഈ നൈസ് മാത്യുവിനെ ഈ വലിയ സ്ഥാനത്തിലെത്തി. പുള്ളി പറയുക, തൊഴിൽ കഴിഞ്ഞ പറയും, ഓ കുഞ്ഞാ ഒന്നുമില്ല. പക്ഷെ അവിടെ കോടാനുകോടി, പുള്ളി കിട്ടിയെന്നല്ല കേട്ടോ, കോടാനുകോടിയുടെ ബിസിനസ് നടക്കുന്ന ലാഭമുള്ള അവിടെ ചെല്ലുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ സ്വീകരണമൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മളെ ആനയും അമ്പാരിയും നിലവറയും നിലവിളക്കും ഒക്കെ വെച്ച് മറ്റേ ഈ നാസിക് ഡോള് കൊട്ടി സ്വീകരിക്കുന്ന, അതൊന്നും അല്ലെങ്കിൽ പോലും ആ രീതിയിലുള്ള സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡായ നിയമിതനായ അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
അത്രയേറെ ആൾക്കാരുമായിട്ട് അത്രയേറെ ബന്ധമുള്ള, അത്രയേറെ ഇടയെടുപ്പുള്ള, എല്ലാവരുമായിട്ട് ചേർന്ന് പോകുന്ന, എല്ലാ വിഷയങ്ങളും അറിയാവുന്ന, ഓരോ ജില്ലയിലെ ഓരോ പാർട്ടി പ്രവർത്തകനും പാർട്ടിക്കാരല്ലാതെ വന്നിരിക്കുന്ന ആൾക്കാരും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം. പാർട്ടിക്കാരല്ലാത്തതെന്ന് പറഞ്ഞാൽ ചില ക- കമ്മിറ്റിക്കൊക്കെ പോകുമ്പോഴത്തേനും പാർട്ടിക്കാരൊന്നും അല്ലാത്ത കുറേ ആൾക്കാർ കയറി നമുക്ക് ചില ഇലക്ഷനല്ല, ഇലക്ഷൻ അല്ലാതെ തെരഞ്ഞെടുപ്പ് യോ- ഇ- ഇതിനകത്തൊക്കെ കൃത്യം പാർട്ടിക്കാരേ ഉള്ളൂ. അതല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ അല്ലാത്ത സ- ചില സ- സ- സാഹചര്യങ്ങളൊക്കെ ഇത്ര ഇത്ര ആൾ ഉണ്ടെന്ന് പറഞ്ഞാൽ കൃത്യ കൃത്യമായിട്ട് കണക്കുണ്ട്. വെറുതെ പോയി പാലക്കാട് നിന്ന് അമ്പത് പേര് വന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ സമ്മതിക്കില്ല. ആ അമ്പത് പേരെ പുള്ളി അതിനിടെ നോക്കി കൃത്യമായിട്ട് എണ്ണിയെടുത്ത് മാ- മാ- മാറ്റി വെച്ചിരിക്കും. അതുപോലെ പാർട്ടിയെ പറ്റി കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും സൂക്ഷിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ കണക്കപ്പിള്ളയും കൂടെയാണ് അദ്ദേഹം. ട്രഷറല്ല, പക്ഷെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന, എല്ലാവരെയും ക- കൃത്യമായിട്ട് പഠിക്കുന്ന, കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന, എല്ലാവരുടെയും മനസ്സറിയുന്ന, എല്ലാവരുടെയും വേദനകൾ ഒപ്പിയെടുക്കുന്ന, എല്ലാ കാ- എല്ലാ കാര്യത്തിനും ഇടപെടുന്ന. ഇപ്പോൾ ഇവിടെ ഇവിടെ വന്നിട്ട് പോയിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ, ഇപ്പം മോൻ്റെ ഒരു ആ, ഒരു ജോലിയുടെ കാര്യം പറഞ്ഞു, അതിനിപ്പം ഞാൻ അന്വേ- അന്വേഷിക്കേണ്ട കാര്യം വരികയില്ല. എന്ന് ഒ- ഒരാഴ്ച ഞാൻ വിളിച്ചു ചോദിക്കും, എന്താ ചേട്ടാ, എന്താ കാര്യം, എന്താ എന്ന് ഇങ്ങോട്ട് ചോദിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം. അദ്ദേഹമാണ് നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ പുതിയ ഭാരവാഹികൾ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഉണ്ട്. പിന്നെ സണ്ണിയുണ്ട്, പിന്നെ രാംദാസുണ്ട്, ഷേർലി ഷേർലി പഴയ ആൾക്കാരാണ്, ഇവരൊക്കെ ഉണ്ട്. രാംദാസിനെ പറ്റി പറഞ്ഞാൽ രാ- രാംദാസ് പിന്നെ പാർട്ടിയുടെ ജില്ലാ ട്രഷറർ എന്ന് പറഞ്ഞാൽ എനിക്ക് അത് അത് പോരാ. പുള്ളിക്കാരൻ അങ്ങനെയല്ല, കർഷക യൂണിയൻ്റെ നേതാവാണ്, ജില്ലാ പ്രസിഡന്റ്, ഓൾറെഡി ജില്ലാ പ്രസിഡന്റാണ്. ആ മേഖലയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഓരോ ജില്ലാ ക- സംസ്ഥാന കമ്മിറ്റിക്കും പോയിരിക്കുമ്പോൾ ഷാജാനറിയാം, ഓരോ കമ്മിറ്റിക്കും പോയിരിക്കുമ്പോൾ ശ്രീകുമാരൻ പറയും, ചോദിച്ചാൽ അറിയാം. കമ്മിറ്റിക്കകത്ത് പറയുമ്പോൾ നമ്മൾ പാലക്കാടിനെ പറ്റി പറയുമ്പം ഞങ്ങളുടെ കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റുണ്ട്, അങ്ങനെ വാചകനാകുകയാണ്. എനിക്കെപ്പോഴും പാർട്ടിക്ക്, കർഷക യൂണിയൻ, കർഷക സംഘടനയ്ക്ക് ഒരു കൈ കൈത്താങ്ങായിട്ട് തരുന്ന ആളാണ് ശ്രീകുമാർ. ഞാൻ പറയാറുണ്ട് ശ്രീകുമാറിനോട്. ആ രാംദാസ്, സ- രാംദാസിൻ്റെ കാര്യം പ- പ- പ്രത്യേകിച്ച് പറയാറുണ്ട്, രാംദാസിനോടും പറ- പറയാറുണ്ട്.
ശ്രീകുമാറല്ല, രാംദാസ്.
ഇപ്പം ഇരുത്തി പൊക്കാൻ ഇരുത്തി പൊക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അത് നിയമസഭയിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ആ കനാലിൻ്റെ കാര്യം, നെല്ലിളക്കിൻ്റെ കാര്യം, നെല്ലില്ലാത്ത ആൾക്കാർ നെല്ലിളക്കുന്നു എന്ന് പറഞ്ഞ പരാതി കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞിട്ടാണ് കർഷക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അറിയുന്നത്. സംസ്ഥാന കമ്മിറ്റി കൊടുത്തിട്ടാണ് മന്ത്രിയുടെ ആ, അവിടെ ആ നിയമസഭയിൽ ആ ചോദ്യം ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി പറഞ്ഞതല്ല. എനിക്ക് കർഷക യൂണിയൻ്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ഏൽപ്പിച്ച പിന്നെ സത്യം പറഞ്ഞാൽ ആ മേഖലയോട് തിരിഞ്ഞു നോക്കേണ്ട വന്ന എല്ലാ ഇല്ല എല്ലാ കാര്യത്തിനും അതിനും ഞാൻ തന്നെ പോയിക്കൊണ്ടത്. പാലക്കാട് ടൗണിലാണ് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് മടിയനായതുകൊണ്ട് എല്ലാ കാര്യത്തിനും ചേട്ടൻ പോയാൽ പറയും, എല്ലാം അത് എല്ലാം അങ്ങ് ചെയ്തോളാൻ പറയും.
അത് മടിയനായിട്ടില്ല പുള്ളി, വിനയനാണ്, വിനയനാണ്.
അല്ല, മടിയല്ല, വിനീത വിനോദ വിനയ ഞങ്ങൾ രണ്ടുപേരും പിന്നെ വിനീതന്മാരാണ്. കാരണം ഞാനും.
വിനയം, വിനയല്ല, വിനയം.
മുഖം അഡ്വക്കേറ്റ് നൈസ് മാത്യു സാറിന് നന്ദി പറയുന്നു. കെ ശ്രീകുമാരൻ ജില്ലാ പ്രസിഡന്റിന് നന്ദി പറയുന്നു. ഡോക്ടർ ഷാജി കടമല സെക്രട്ടറി ജനറൽ അവർക്ക് നന്ദി പറയുന്നു. ജോസ് ചാലക്കാടന് നന്ദി പറയുന്നു. ഇതോടൊപ്പം തന്നെ ഈ നന്ദി പറയുന്നതോടൊപ്പം തന്നെ എന്നെ ഈ വേദിയിൽ ഇരിക്കാൻ ഇത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്ത നൈസ് മാത്യു സാറിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ ശ്രീകുമാരേട്ടനും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.